Kerala Blasters ഓരോ യുവതാരങ്ങളുടെയും സൈനിങ് അനൗൺസ് ചെയ്യുമ്പം നമ്മളെല്ലാവരും മതിമറന്ന് ആഘോഷിക്കുന്നത് പതിവാണ്. പക്ഷേ നമ്മൾ ആഘോഷിച്ച താരങ്ങളെല്ലാം എവിടെയാണ്, അവരിപ്പോൾ അവിടെ തന്നെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലാണ് പണി പാളുന്നത്. നന്നായിട്ട് വളർത്തിയെടുത്ത് ഇറച്ചി വിലയ്ക്ക് തൂക്കി വിൽക്കുന്ന പരിപാടി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അപ്രസക്തരായി പോയ, നമ്മളുടെ സ്മൃതികളിൽ പോലും ഇല്ലാത്ത വിധം മറഞ്ഞുപോയ ചില സൂപ്പർ താരങ്ങളും കൂടിയുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് UAE നിന്നൊരു താരത്തിനെ കൊണ്ടുവന്നിരുന്നു. വാലിദ് എന്ന് പറയുന്ന ഒരു താരത്തിന്റെ announcement the next big thing എന്നൊക്കെ പറഞ്ഞായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്തത്. പക്ഷേ ആ താരം ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് യാതൊരു വിധത്തിലുള്ള മറുപടിയില്ല. എവിടെ പോയി നമ്മുടെ താരം? കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിഹാദിന്റെ അക്കാദമിയിൽ കളി പഠിച്ച് വളർന്നു വന്നു. അൽ ജസീറ ക്ലബിന്റെ യൂത്ത് സിസ്റ്റത്തിൽ കൂടി കളിച്ച് വളർന്നു വന്ന താരമായിട്ടുള്ള ഒരു താരത്തിനെ, സയിദ് ബിൻ വലീദ് എന്ന് പറയുന്ന താരത്തിനെ വളരെ വലിയ സംഭവമായിട്ടായിരുന്നു അനൗൺസ് ചെയ്തത്. പക്ഷേ ആളിന്റെ കരിയറിനെ കുറിച്ച് അന്വേഷിക്കുമ്പം എല്ലാവർക്കും സങ്കടമാണ്. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള താരം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചിലവഴിച്ചത് UAE-യിലായിരുന്നു. അവിടെ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലിയ അനൗൺസ്മെന്റ് ആയിട്ട് കൊണ്ടുവന്ന താരമാണ്. സഹലിനെ പോലെ തന്നെ ഒരു മികച്ച ടാലന്റ് ആയിട്ട് വളർന്നു വരും എന്ന് പ്രതീക്ഷിച്ച താരമായിരുന്നു വാലിദ്. പക്ഷേ ഈ ഒഫീഷ്യൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വാലിദ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജൂനിയർ ടീമിന് വേണ്ടി ഒരൊറ്റ മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ. പിന്നീട് അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇല്ലാത്ത വിധം അന്യം നിന്ന് പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. 2019 കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടാരത്തിലെത്തിയ താരം അണ്ടർ 18 ടീമിനോടൊപ്പം ഒരൊറ്റ കളി കളിച്ചു. പിന്നീട് യാതൊരുവിധ ഒഫീഷ്യൽ സ്റ്റാറ്റും റെക്കോർഡ്സും താരത്തിന്റെ അവൈലബിൾ അല്ല. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ നമ്മൾ പരിശോധിക്കുമ്പം ആളിപ്പം ക്രൊയേഷ്യയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഫുട്ബോളും കാര്യങ്ങളൊക്കെ വിട്ട് ആൾ അക്കാഡമിക്സിലേക്ക് തിരിഞ്ഞു എന്ന തരത്തിലുള്ള ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഓരോ യുവതാരങ്ങളുടെയും സൈനിങ്ങുകൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരെവിടെ പോയി, അവിടെ തന്നെ ഉണ്ടോ എന്നുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടത് സ്വാഭാവികം തന്നെയാണ്. കൊട്ടിഘോഷിച്ചവനായിരുന്നു വാലിദ്, അവനിന്ന് എവിടെയാണ് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പം എല്ലാവർക്കും മൗനം മാത്രമാണ് മറുപടി.